അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു പൊരുത്തപ്പെട്ട ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. മഹാനായ ഖുതുബുൽ ആലം CM valiyullahi ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ സ്മരിക്കുന്ന മാസമാണ്. അള്ളാഹു അവിടുത്തെ ഉഖ്റവിയായ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ മദദും പൊരുത്തവും കാവലും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. മഹാനായ CM valiyullahi പരിചയമില്ലാത്തവർ ഉണ്ടാവില്ല. അനുഭവങ്ങൾ ഉള്ളവരാണ് എമ്പാടും ജനങ്ങൾ. അവിടുത്തെ മുഹിബ്ബീങ്ങൾ, അവിടുത്തെ ഇഷ്ടജനങ്ങൾ, അവരിൽ നിന്ന് വേണ്ടുവോളം മാരിഫത്തിൻ്റെ അറിവ്, അവിടുത്തെ കെറാമത്തിൻ്റെ ആ ഗുണങ്ങൾ അനുഭവിച്ചവരും കണ്ടവരും ആണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അവിടുത്തെ മുരീദന്മാരിൽ വളരെ പ്രധാനപ്പെട്ട സയ്യിദ് യൂസുഫുൽ ജീലാനി തങ്ങൾ വൈലത്തൂർ, അവരും CM വലിയുള്ളാഹിയും തമ്മിലുള്ള ആത്മീയമായ ആ ബന്ധത്തിൻ്റെ ഊക്ക്, അതിൻ്റെ ആഴം നമ്മൾ മനസ്സിലാക്കുകയാണ്. Vailathoor thangal ഉപ്പാപ്പ ചെറിയ പ്രായത്തിൽ മുതഅല്ലിമായി ഓതിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത ഒരു പ്രദേശത്തുള്ള സയ്യിദ് ദർസിലേക്ക് വരികയാണ്. ഈ ദർസിൽ ഇന്ന നാട്ടുകാരനായ ഒരു സയ്യിദ് ഓതുന്നുണ്ടോ എന്ന് ചോദിച്ചു. മുദരിസിനെ കണ്ടപ്പോൾ മുദരിസ് ഉണ്ട് എന്ന് പറഞ്ഞു. എങ്കിൽ ഈ കുട്ടിയെ മഹാനായ ആലുവായി അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരെ അടുക്കൽ കൊണ്ടുപോകാൻ എനിക്ക് നിർദ്ദേശമുണ്ട്. കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഉസ്താദ് സമ്മതം കൊടുത്തത് പ്രകാരം താലിമിനെ കൂട്ടി ഈ സയ്യിദ് മഹാനായ ആലുവായി അബൂബക്കർ മുസ്ലിയാരുടെ അടുക്കലെത്തി. അവിടുന്ന് മന്ത്രിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ആരെയും സമീപിക്കേണ്ടതില്ല, തുടരേണ്ടതില്ല. കാലങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് പ്രായത്തിലും സ്വഭാവത്തിലും ഇണങ്ങിയ ഒരാളെ കണ്ടുമുട്ടും, അവരുമായി സഹകരിച്ച് മുന്നോട്ട് പോവുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് കൊടുത്തത്. മാസങ്ങൾ, ദിവസങ്ങൾ, വർഷങ്ങൾ പിന്നിട്ടു. ഉപ്പ ചികിത്സാലയവുമായി വൈലത്തൂരെന്ന നാട്ടിൽ എത്തുന്നു. അവിടെ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആരോ പറഞ്ഞറിയുന്നു, തൊട്ടടുത്ത പ്രദേശത്ത് ഒരു സ്വാത്വികനായ ഒരു വ്യക്തി വന്നിട്ടുണ്ട്. ഇന്ന ആളുടെ വീട്ടിൽ അതിഥിയായി അവർ സ്വീകരിച്ചു, ആ വീട്ടിൽ ജീവിക്കുന്നു എന്ന്. കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ വല്ലാത്തൊരു ആഗ്രഹവും തിടുക്കവും. അന്ന് ആലുവായി പറഞ്ഞു വിട്ടതാണ്, വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ കണ്ടുമുട്ടും. എനിക്ക് കിട്ടിയ നിർദ്ദേശത്തിലുള്ള എൻ്റെ ശേഖായിരിക്കുമോ? കാണാനും കണ്ടുമുട്ടാനുമുള്ള ആഗ്രഹത്തിൽ ഉടനെ ആ വീട് ലക്ഷ്യമായി പോകുന്നു. ശേഖനെ കണ്ടുമുട്ടുകയാണ് ആദ്യമായിട്ട് മുരീദ്. സംസാരങ്ങൾക്ക് ഇടയിൽ ഷെയ്ഖ് ചോദിക്കുകയാണ്, ഇവിടെ തൊട്ടടുത്തുള്ള സിയാറത്ത് കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? മുരീദിൻ്റെ അവസ്ഥയും ആത്മീയ കാര്യങ്ങളോടുള്ള ആ പ്രതിബദ്ധതയും മനസ്സിലാക്കാനായിരിക്കാം ഉപ്പ പൊന്നാനി വരെയുള്ള സിയാറത്ത് കേന്ദ്രങ്ങൾ, അവിടങ്ങളിലൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ ഖബറാളികൾ, അവിടെയുള്ള വ്യത്യസ്തങ്ങളായ പണ്ഡിതന്മാരുടെ ഖബറുകളൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തു. എങ്കിൽ നാളെ ഇതേ സമയത്ത് വരിക, നമുക്ക് അവിടെ സിയാറത്തിന് പോകണം എന്ന് നിർദ്ദേശിക്കും. പിറ്റേ ദിവസം, തൊട്ടടുത്ത ദിവസം വാഹനവുമായി പറഞ്ഞ സമയത്ത് ഉപ്പ ആ വീട്ടിലെത്തി. മഹാനായ ഖുതുബുൽ ആലം CM വലിയുള്ളാഹിയും ഉപ്പയും സിയാറത്തിന് പോയി ചെയ്തു ചെയ്തു അവസാനം പൊന്നാനി മഖ്ദൂമിൻ്റെ അവിടെയും ഷെയ്ഖ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അവിടെയൊക്കെ സിയാറത്ത് ചെയ്തു. തൊട്ടടുത്തുള്ള ഒരു സയ്യിദന്മാരുടെ വീട്ടിൽ, ഉപ്പക്ക് നേരത്തെ പരിചയമുള്ള വീട്ടിൽ കയറി ചെല്ലുകയാണ്. അവിടെയും ഖബറുകളുണ്ട്. ആ വീട്ടിൽ കയറി ചെന്നു സ്വീകരിച്ചിരുത്തി അതിഥികൾക്ക് ചായ കൊണ്ടുവന്നു കൊടുത്തു. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉപ്പ കൂടെയുള്ള ആളെ ഈ വീട്ടുകാരനായ സയ്യിദിന് പരിചയപ്പെടുത്തി കൊടുത്തു, ഇന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞു. ആ സമയത്ത് ആ മനുഷ്യൻ പറയുകയാണ്, ഈ മുസ്ലിയാർ ഇവിടെ ഇടക്ക് വരാറുണ്ടല്ലോ, ഇന്നലെയും ഇന്നേരത്തെ ഈ മുസ്ലിയാർ ഇവിടെ വന്നിട്ടുണ്ട്, എനിക്ക് പരിചയമുണ്ട് എന്ന്.
ഉപ്പ പറഞ്ഞു, ഇല്ല, ഇന്നലെ ഇതേ സമയത്ത് എൻ്റെ കൂടെ ഇന്ന സ്ഥലത്തുണ്ട്, ഇന്നലെയാണ് ഇന്നിങ്ങോട്ട് സിയാറത്ത് വരുന്ന കാര്യം സംസാരിച്ചത്. ഇദ്ദേഹം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. നിങ്ങളെന്താ പറയുന്നത്, ഇന്നലെ നേരത്ത് ഈ മുസ്ലിയാർ ഇവിടെ ഉണ്ടല്ലോ. ഇവർ തമ്മിലുള്ള തർക്കം രൂക്ഷമായി. ആ സമയത്ത് മഹാനായ ഖുത്ബുൽ ആലം ഇടപെടുകയാണ്. ഇടപെട്ടിട്ട് പറയുകയാണ്, നിങ്ങൾ തർക്കിക്കേണ്ട എൻ്റെ കാര്യത്തിൽ, ഞാൻ ഇന്നലെ ഇവിടെയുമുണ്ട് അവിടെയും ഉണ്ട്. അന ഖുത്ബുൽ ആലം, ഞാൻ ഖുത്ബുൽ ആലമാണ്. ഇതോടുകൂടി ഒരു ബന്ധം, ഒരു ഷെയ്ഖും മുരീദും തമ്മിലുള്ള ബന്ധം തുടങ്ങുകയാണ്. പറഞ്ഞു കേൾവിയല്ല, അനുഭവമാണ്, നേരിട്ടുള്ള അനുഭവം. ആ മാരിഫത്തിന്റെ ലോകത്തേക്ക് പ്രവേശിക്കാനുള്ള ഒരു നേരിട്ടുള്ള അനുഭവം. ആ ബന്ധം പിന്നെ തുടരുകയാണ്. ഓരോ ദിവസം കൂടുന്തോറും കൂടുന്തോറും ബന്ധത്തിൻ്റെ ഊക്ക് കൂടുകയാണ്. പിന്നെ കേൾക്കുന്നതും പറയുന്നതും CM-നെ കുറിച്ച് മാത്രം. അവസരമേതാവട്ടെ, വേദി ഏതാവട്ടെ, എന്തിനു വേണ്ടി സംഘടിപ്പിച്ച വേദിയാവട്ടെ, എന്തിനൊരുമിച്ച് കൂടിയ സദസ്സാവട്ടെ, പക്ഷെ പറയാനുള്ളത് ഉപ്പക്ക് CM valiyullahi മാത്രം. അതല്ലാതെ മറ്റൊന്ന് കാണുന്നില്ല, അതല്ലാതെ മറ്റൊന്ന് ചിന്തിക്കുന്നില്ല. വേദി ഏതായാലും CM വലിയുള്ള, ഇതായി ഉപ്പയുടെ ലോകം. വീട്ടിലും അങ്ങനെ തന്നെ, നാട്ടിലും അങ്ങനെ തന്നെ, ആരോട് എന്തു സംസാരിക്കുകയാണെങ്കിലും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം മറ്റൊന്നായിരിക്കാം, പക്ഷെ പറയാനുള്ളത് CM വലിയുള്ള, കേൾക്കാൻ ആഗ്രഹിക്കുന്നത് CM വലിയുള്ള. ഈ ഒരവസ്ഥയിലേക്ക് മാറി. ആ ബന്ധം മരണം വരെ, ആരെ മരണം വരെ? ഖുതുബുൽ ആലമിൻ്റെ മരണം വരെ അല്ല, മറിച്ച് ഉപ്പയുടെ മരണം വരെ, വൈലത്തൂർ സയ്യിദ് യൂസുഫ് കോയ തങ്ങളുടെ മരണം വരെ അത് തുടർന്നു. മരണം വരെ, മരിക്കുന്നതിൻ്റെ തൊട്ടു മുമ്പ് അള്ളാ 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 എന്ന് പറയുന്നതിൻ്റെ നേരെ മുമ്പ് CM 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 എന്ന് പൂർണ്ണ ആരോഗ്യവാനായ ഉപ്പ കോഴിക്കോട് ജില്ലയിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു പ്രസംഗിച്ചു വന്നു. ഇഷ്ടവിഭവങ്ങൾ കഴിച്ചു, സന്തോഷത്തോടു കൂടി എല്ലാവരും വീട്ടിലുള്ളപ്പോൾ യാതൊരു തലവേദനയോ ഒരസുഖമോ ഒരു വേദനയോ ഇല്ലാതെ എല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നിട്ട് എല്ലാവരും ഒരു പ്രതീക്ഷയും ഒരു ചിന്ത പോലും ഇല്ലാത്തൊരു സമയത്ത് സുഖമായിട്ട് കിടന്നിട്ട് ഒരാൾ വിളിച്ചു പറയുക, CM CM CM.
ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന പ്രയോഗമായതുകൊണ്ട് ചെറിയ പ്രായത്തിൽ 2 വയസ്സുള്ള കാലത്ത് ഉമ്മ മരണപ്പെട്ടു പോയത് കൊണ്ട് തന്നെ ഉമ്മ എന്ന് പറഞ്ഞ് പരിചയമില്ല. നമ്മളൊക്കെ ജീവിക്കുമ്പോൾ എന്തെങ്കിലും ഒരു വിഷമത്തിൽ പെട്ടെന്നൊരു അപകടം, പെട്ടെന്നൊന്ന് വീയാൻ പോയ അറിയാതെ നമ്മളെ തൊള്ളിയിൽ നിന്ന് വരുന്നൊരു വാക്കാണ്, വായിൽ നിന്ന് വരുന്നൊരു വാക്കാണ് ഉമ്മ, എൻ്റെ ഉമ്മ. സ്വാഭാവികമായിട്ട് പറഞ്ഞു. ആ സ്ഥാനത്ത് ഉപ്പ ഉപയോഗിക്കുന്ന പ്രയോഗ CM എന്ന്. കാരണം അതങ്ങനെയാണ്. ആ ഉമ്മയിൽ നിന്ന് കിട്ടേണ്ട ലാളന അത് CM വലിയുള്ളാഹിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. ഉമ്മയിൽ നിന്ന് കിട്ടേണ്ട അറിവുകൾ അത് കിട്ടിയിട്ടുള്ളത് CM വലിയുള്ളാഹിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ മനസ്സിന്ന് അറിയാതെ വരുന്നൊരു പ്രയോഗമാണ് CM. അത് സ്ഥിരമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്കാർക്കും ഒരു വിഷയമില്ല. രാത്രി കിടക്കുമ്പോഴും രാവിലെ ഉണരുമ്പോഴും യാത്ര പോകുമ്പോഴും വരുമ്പോഴൊക്കെ CM-നെയാണ് പറയാനുള്ളത്. അതിൽപ്പെട്ടൊരു പ്രയോഗം. പക്ഷേ അത് കഴിഞ്ഞ പാട് സെക്കൻഡ് പോലും ബാക്കിയില്ലാതെ അല്ലാ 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 എന്നും പറയുന്നു. അതും സ്ഥിരമായിട്ട് പറയുന്ന വാചകം. പ്രത്യേകിച്ച് ലക്ഷണങ്ങളോ ആലോചനകളോ ഒരു ചിന്ത പോലും ഇല്ല. പിന്നെ ഇത് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചിരുത്തിയിട്ട് ഇത്രയും പറഞ്ഞ് പിന്നെന്താ മിണ്ടാത്തത് എന്ന് കരുതി നോക്കുമ്പോഴാണ് അതെന്തൊക്കെ റഹ്മത്തില്ല, ഉപ്പ വഫാത്തായിട്ടുണ്ട്. അള്ളാഹു അവിടുത്തെ ഉഖ്റവിയായ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. കണ്ട, നമ്മളൊരു ശൈഖിനെ പിടിക്കുന്നത് നമ്മുടെ മരണസമയത്ത് നമുക്ക് മരണം എളുപ്പമാവണം, നമുക്ക് വിഷമങ്ങളുണ്ടാവരുത്. മരണസമയത്ത് നമ്മുടെ ശൈഖ് നമ്മളെ കൈപ്പിടിച്ചിട്ട് നിന്റെ റബ്ബിൻ്റെ ലിഖായിലേക്ക് നമ്മളെത്തിക്കണം. അള്ളാ എന്ന് പറയാൻ ശപിക്കപ്പെട്ട പിശാചിൻ്റെ ഷെറിൽ നിന്ന് ആ സമയത്ത് നമ്മളെ രക്ഷപ്പെടുത്തി തരണം. ഇതായിരിക്കണം ഒരു ശൈഖിൻ്റെ കഴിവ്. അതിൽ 100% മഹാനായ CM valiyullahi ശരിയായിരുന്നു എന്നതാണ് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത്. പറയുകയാണെങ്കിൽ എമ്പാടും പറയാൻ ഉപ്പയും CM വലിയുള്ളാഹിയും തമ്മിലുള്ള ആ ബന്ധം ഞാൻ ഓർത്തു പോവുക. ഒരിക്കൽ ഒരാൾ കയറി വന്നിട്ട് വീട്ടിലേക്ക് വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം മെഡിസിനുമായി ബന്ധപ്പെട്ട് മെഡിക്കലുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു പരീക്ഷ എഴുതാൻ പോകും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കണം, ദുആ ചെയ്യിപ്പിക്കണം എന്ന് കരുതിയാണ് ഉപ്പയെ സമീപിച്ചിട്ടുള്ളത്. അതോടൊപ്പം ആ ഫീൽഡിലുള്ള വ്യക്തിയായതുകൊണ്ട് അതിൻ്റെ മറ്റുള്ള വശങ്ങൾ സംസാരിക്കുന്നു. ഉപ്പ അദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഉപ്പാൻ്റെ കയ്യിലുള്ള നിരവധി മെഡിക്കൽ പുസ്തകങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. കൂട്ടത്തിൽ ഉപ്പാക്ക് മെഡിക്കൽ അസോസിയേഷനിലെ രജിസ്ട്രേഷൻ ഉള്ളത് കാണിച്ചു കൊടുക്കുന്നു. മരുന്ന് ഉൽപ്പാദിപ്പിക്കാനും സൂക്ഷിക്കാനുമുള്ള ലൈസൻസുകൾ കാണിച്ചു കൊടുക്കുന്നു.
രജിസ്റ്റേർഡ് നമ്പറും മറ്റും കാണിച്ചു കൊടുത്തപ്പോൾ ഈ മനുഷ്യൻ ചോദിക്കുകയാണ്, അല്ല തങ്ങളെ, നിങ്ങൾക്ക് ഇപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കുന്ന മെഡിക്കൽ രജിസ്റ്റർ നമ്പറുണ്ടല്ലോ, മരുന്ന് ഉൽപ്പാദിപ്പിക്കാനും സൂക്ഷിക്കാനുമുള്ള ലൈസൻസും ഉണ്ടല്ലോ, നിങ്ങളതിൻ്റെയൊക്കെ എക്സൈസ് അതിൻ്റെ ഡ്യൂട്ടികളും മറ്റൊക്കെ അടച്ച് ഓരോ കൊല്ലവും പൂർത്തിയാക്കിയതും ഉണ്ടല്ലോ, പിന്നെ എന്താ നിങ്ങൾക്കിത് ലെറ്റർ ഹെഡിൽ കാണിച്ചാൽ? ആ സമയത്ത് ഉപ്പ ചിരിച്ചിട്ട് പറയാ, എടാ ഈ ലെറ്റർ ഹെഡിൽ കാണിക്കുന്ന ഈ മെഡിക്കൽ രജിസ്ട്രേഷൻ നമ്പറും ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ കൊണ്ട് ബാക്ടീരിയനെയും വൈറസിനൊക്കെ പേടിപ്പിക്കാനേ പറ്റുള്ളൂ. ജിന്നും മിൻസും ഷെയ്ത്താനും ഒരുപോലെ ഭയപ്പെടുന്നൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട് എനിക്ക്, ഒരു അഡ്രസ്സ് ഉണ്ട് എനിക്ക്, അതാണ് എൻ്റെ അഡ്രസ്സ്, മഹാനായ CM വലിയുള്ളാഹിയുടെ മുരീദ് എന്നത്. അതാണ് എൻ്റെ അഡ്രസ്സ്. അതാണ് ഏവരും ഭയപ്പെടുന്ന ഒരു വലിയ അഡ്രസ്സാണ്. അതാണ് എൻ്റെ അഡ്രസ്സും വിലാസവും. അതിലറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവിടുത്തെ ഖലീഫ, അവിടുത്തെ മുരീദ്, അതിലുപരി അവിടുത്തെ ഖാദിം, ഇതാവലാണ്. ഇതാണ് CM വലിയുള്ളാഹിയുമായി ബന്ധപ്പെട്ട നമുക്ക് പിന്നെ മറ്റൊന്നും വേണ്ട. അവിടുത്തെ വഫാത്തിന് ശേഷം മറ്റൊരാളെയും തേടിപ്പോവേണ്ട അവസ്ഥ വന്നിട്ടില്ല. അള്ളാഹു അവരൊക്കെ മദതും പൊരുത്തവും കാവലും നമുക്ക് നൽകട്ടെ. അവരോടൊരു ആത്മീയമായ ബന്ധം ഉണ്ടാക്കാൻ അള്ളാഹു നമ്മൾ ഈ പറഞ്ഞതും കേട്ടതും നിമിത്തമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.